Hi hello. അപ്പം ഞാൻ കുറച്ച് പർച്ചേസ് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ, പർച്ചേസ് ചെയ്യാൻ പോയ സ്ഥലത്തിൻ്റെ വീഡിയോ, കടയുടെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നത്തെ കുറച്ച് വീഡിയോസിൽ. അപ്പോൾ അതിന് താഴെ കുറേ അധികം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, എവിടെ നിന്നാണ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, എവിടെ നിന്നാണ് എടുക്കുന്നത്, ലേഡീസ് ഷോപ്പാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്, കിഡ്സിൻ്റെ ഷോപ്പാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, എവിടെ നിന്നാണ് നല്ലത് കിട്ടുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതിനകത്ത് പറ്റുന്നിടത്തോളമൊക്കെ എനിക്ക് റിപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ടോപ്പൊക്കെ എടുക്കാൻ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായാൽ ഏറ്റവും ബെറ്റർ എൻ്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ലോങ്ങിലല്ലാത്ത നമ്മുടെ ഈ ഒരു കേരളം വിട്ട് പോവാത്തുള്ള ഷോപ്പിൻ്റെ കാര്യമാണ്, ഷോപ്പുള്ള കാര്യമാണ്. ഞാൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട്ടത്തെ സാധനം. ഇപ്പം എൻ്റെ കടയിലെ അഭിപ്രായം വെച്ചിട്ട്, എൻ്റെ കടയിലുള്ള കാര്യം വെച്ചിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ട് ഒരു സാധനം പോലും എനിക്കിവിടെ ഡെത്ത് സ്റ്റോക്കായിട്ട് ഇരുന്നിട്ടില്ല. എല്ലാം സെയിലായി പോയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇതാണ് ഞാൻ ഇട്ടിരിക്കുന്ന ഒട്ടുമിക്കതും കോഴിക്കോട്ടത്തെ ടോപ്പുകളാണ്. അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ലുക്കുമാണ്, നമുക്ക് നല്ല റേറ്റിന് നമുക്ക് സെയിൽ ചെയ്യാനും പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അത്രത്തോളം നല്ല ക്വാളിറ്റി ഒന്നും ഈ കൊല്ലത്തുള്ളത്, കൊല്ലത്തില്ലെന്നല്ല, കൊല്ലത്ത് SPM-ലും ആയാലും സംസമിലായാലും എല്ലായിടത്തും ഉണ്ട്, നല്ല ഐറ്റംസ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. സംസമിലൊക്കെ ആയാലും സൂപ്പർ. കൊല്ലം സംസമിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അവരുടെയും ഐറ്റംസ് കൊള്ളാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നുന്നത് ഇവിടുത്തെ കോഴിക്കോടത്തെയാണ്. കോഴിക്കോടത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് ഹോൾസെയിൽ ഷോപ്പുണ്ട്. അവിടെ കിഡ്സിൻ്റേതൊക്കെ നല്ല റേറ്റാണ്. പക്ഷേ ലേഡീസ് ടോപ്പൊക്കെ സൂപ്പറാണ്, അടിപൊളി പക്കായാണ്, നല്ല നല്ല പെർഫെക്ഷനാണ്. നമുക്കത് കൊണ്ടുവന്ന ഒരു നഷ്ടവും ഇല്ലാത്ത രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ കിഡ്സിൻ്റെത് പറയുമ്പോഴത്തേക്കും കൊല്ലം SPM തന്നെ സൂപ്പറാണ്. പിന്നെ എറണാകുളത്തും സൂപ്പറാണ് കേട്ടോ. പോവാന്നുണ്ടെങ്കിൽ എറണാകുളം തന്നെ പോവാം. പിന്നെ തിരുപ്പൂർ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ഇടുന്ന ഇങ്ങനത്തെ പാൻറ്റ്, അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ SPM-ലുണ്ട്. നമ്മൾ തിരുപ്പൂർ വരെ വണ്ടിക്കൂലിയും വള്ളക്കൂലിയും ചിലവാക്കി പോകേണ്ട യാതൊരു കാര്യമില്ല. കൊല്ലം SPM-ൽ സൂപ്പർ സാധനമുണ്ട്, സൂപ്പർ പക്കാ ക്വാളിറ്റി സാധനമുണ്ട് കേട്ടോ. പോയി നന്നായിട്ട് സെലക്ട് ചെയ്ത് ക്വാളിറ്റിയൊക്കെ നോക്കി എടുത്താൽ മാത്രം മതി. അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. എന്നാൽ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് അല്ലെങ്കിൽ അതിനകത്ത് കമൻസ് ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ അറിയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഏകദേശം ഒന്നോ രണ്ടോ പേരോ മറ്റേ ഉള്ളൂ എനിക്കൊരു ബാഡ് കമൻറ്റ് ഇട്ടതായിട്ട്. അത് നന്നായിട്ട് എനിക്ക് ബാഡ് കമൻ്റായിട്ടാണ് ഇട്ടത്. അത് ഞാൻ ദുബായിൽ പോയ സമയത്ത് എന്താണ് അഹങ്കാരം, എന്താ എന്നെ അഹങ്കാരി അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഇന്ന് വരെ വേറെ ആരും എൻ്റെ വീഡിയോസിന് താഴെ വന്ന് ബാഡ് കമൻറ്റ് ഇട്ടിട്ടില്ല. അപ്പം അതിന് ഒരുപാട് thanks ഉണ്ട്. അറിയേണ്ട കാര്യങ്ങളാണല്ലോ ചോദിക്കുന്നത്, അതിനുള്ള മറുപടി പറയാൻ എനിക്ക്.